Hello dear friends, welcome to Princess Selections. ഇന്ന് നമ്മൾ ത്രീ പീസ് സെറ്റ് സ്റ്റിച്ച് ചെയ്ത ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത്. ഫസ്റ്റ് ഈ വരുന്നത് കോട്ടൺ 60/60 ആണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പ് 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, ബോട്ടം 38. ഇതിൻ്റെ ഒരു നെക്കെന്ന് പറയുന്നത് ഒരു ട്രെൻഡിങ് വി നെക്കാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ വി നെക്കിൽ ഒരു എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ ചെയ്ത് ഡീറ്റെയിലിങ്സ് കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് ഒരു പലാസോ ബോട്ടമാണ്. ദുപ്പട്ട വരുന്നത് മൽമൽ ദുപ്പട്ടയാണ്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് ഈ വി നെക്കിൻ്റെ അടിയിൽ ഇങ്ങനെ കുറച്ചൊരു അത്യാവശ്യം കുറച്ച് ഫ്ലീറ്റ്സും കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഒരു എ ലൈൻ കൺസെപ്റ്റിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇഷ്ടംപോലെ സ്പേസൊക്കെ ഉള്ളൊരു ടോപ്പാണ്. നല്ല ഫ്ലെയേഴ്സ് വരുന്നുണ്ട്. ഇഷ്ടംപോലെ സ്പേസ് ഉള്ളൊരു ടോപ്പാണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് സ്ട്രൈറ്റ് ബോട്ടമാണ് വരുന്നത്. ഇപ്പം ഗ്രീനിൻ്റെ ബോട്ടം വരുന്നത് സ്ട്രൈറ്റ് ബോട്ടമാണ്. അപ്പോൾ ഒരു 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് നൈര സ്റ്റൈലിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്. മെറ്റീരിയൽ വരുന്നത് കോട്ടൺ 60/60 ആണ്. ഇതിൻ്റെ ടോപ്പിന് 47 ഇഞ്ച് ലെങ്ത് ഇതിൻ്റെ ടോപ്പിന് വരുന്നുണ്ട്. ബോട്ടം 38 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഒരു നൈര സ്റ്റൈലിൽ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ഇതിൻ്റെ ഒരു വി നെക്ക് കൊടുത്തിട്ട് വി നെക്കിൽ വർക്ക് ഡീറ്റെയിലിങ്സ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഹാൻഡ്ലൂം കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പ് എൻ്റെ യോക്ക് ഭാഗത്ത് ഒരു എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ദുപ്പട്ടയും ബോട്ടവും വരുന്നത് കലങ്കാരി പ്രിൻറ്റിലാണ്. കോട്ടൺ കലങ്കാരിയിലാണ് ദുപ്പട്ടയും ബോട്ടവും വരുന്നത്. അപ്പോൾ ഇതിനൊരു 44-45 ഇഞ്ച് ലെങ്ത്ത് ടോപ്പിന് വരുന്നുണ്ട്. 38 ആണ് ബോട്ടം ലെങ്ത്ത് വരുന്നത്. ഇതിൻ്റെ ഒരു യോക്കിൽ വർക്ക് ഡീറ്റെയിലിങ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് 1040 ആണ്, ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ഒരു സ്ട്രെയിറ്റ് കട്ടിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് എൻഡിലും നെക്കിൻ്റെ ഭാഗത്തും ടോപ്പിൻ്റെ അടി ഭാഗത്തൊക്കെ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. മൽമൽ ദുപ്പട്ടയാണ് വരുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്. അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. ഇതൊരു സ്ട്രെയിറ്റ് കട്ടിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്.